നമസ്കാരം. എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ വിഷുദിനാശംസകൾ. ഇന്ന് നാം കണ്ട വിഷുക്കണി നമുക്ക് വേണ്ടി മാത്രം ഉള്ളതായിരുന്നില്ല. ഈ ഭൂമിയിൽ കൊറോണ വൈറസ് മൂലം അവശത അനുഭവിക്കുന്ന രോഗികൾക്ക് വേണ്ടിയും അവരെ ശുശ്രൂഷിക്കുന്ന, അവരെ ചികിത്സിക്കുന്ന ആരോഗ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന സഹോദരങ്ങൾക്കും വേണ്ടിയാണ്. ലോക നന്മയാണ് ഇപ്പോൾ നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. ലോക നന്മയ്ക്ക് വേണ്ടിയാണ് നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഈ വിഷുവിൻ്റെ പ്രത്യേകത, ഈ മേടം ഒന്ന്, ഈ മേട സംക്രമം ഈ ഭൂമിയെ അനുഗ്രഹിക്കാനായി വരികയാണ് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഈ പ്രതീക്ഷ നിലനിർത്തുന്ന ഒരു കവിത ഞാൻ എഴുതിയിട്ടുണ്ട് ഇന്നത്തെ മലയാള മനോരമ ദിനപത്രത്തിൽ. അതിൻ്റെ ആലപ്പുഴ എഡിഷനിൽ, ഞാൻ ജനിച്ചത് ആലപ്പുഴ ജില്ലയിലായതുകൊണ്ട് എൻ്റെ നാട്ടിലെ ചില വിഷു വിശേഷങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് ആ കവിത ചേർത്തിരിക്കുന്നത്. ആ കവിതയാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ചൊല്ലാൻ പോകുന്നത്. മേടസംക്രമ പുലരി വരികയായി മേദിനീ കഥന മാറ്റുവാൻ, ഉച്ചസൂര്യൻ്റെ സച്ചിദാനന്ദ തത്വരശ്മിയിൽ മുങ്ങുവാൻ. മേടസംക്രമ പുലരി വരികയായി മേദിനീ കഥന മാറ്റുവാൻ, ഉച്ചസൂര്യൻ്റെ സച്ചിദാനന്ദ തത്വരശ്മിയിൽ മുങ്ങുവാൻ. ദിനവും രാത്രിയും തുല്യമാകുന്ന മഹിതമാം വിഷുവ ഭംഗിയിൽ, ദിനവും രാത്രിയും തുല്യമാകുന്ന മഹിതമാം വിഷുവ ഭംഗിയിൽ, ഹൃദയദീപത്തിൽ സ്നേഹപ്പൊൻതിരി എരിഞ്ഞു നിൽക്കേണമെന്നു നീ. ഹൃദയദീപത്തിൽ സ്നേഹപ്പൊൻതിരി എരിഞ്ഞു നിൽക്കേണമെന്നു നീ.
ആയുരാരോഗ്യദായകൻ സൂര്യൻ, ആയുരാരോഗ്യദായകൻ സൂര്യൻ, ദേഹസൗഖ്യമരുളിയിടുവാൻ ഒരുമയിൽ നമ്മൾ ഉണരണം, ദയാമധുരമാരിലും ചൊരിയണം. ആയുരാരോഗ്യദായകൻ സൂര്യൻ ദേഹസൗഖ്യമരുളിയിടുവാൻ ഒരുമയിൽ നമ്മളുണരണം, ദയാമധുരമാരിലും ചൊരിയണം. ഇന്നു നാം കാണും വിഷുക്കണി ലോക നന്മതൻ ശുഭപ്രതീകമായി. ഇന്നു നാം കാണും വിഷുക്കണി ലോക നന്മതൻ ശുഭപ്രതീകമായി. ഉച്ചസൂര്യൻ എന്ന് പറഞ്ഞാൽ ഉച്ചസമയത്തെ സൂര്യൻ എന്നല്ല അർത്ഥം. മേടം രാശിയിലാണ് സൂര്യൻ ഉച്ചനാകുന്നത്. അതായത് മേടമാസത്തിലാണ് സൂര്യന് ഏറ്റവും അധികം ശക്തി ഉണ്ടാകുന്നത്. അതാണ് മേടത്തിൻ്റെ പ്രാധാന്യം. അതുപോലെ ആയുരാരോഗ്യദായകൻ സൂര്യൻ എന്ന് പറഞ്ഞതിൽ അല്പം ജ്യോതിഷമുണ്ട്. ഒരു മനുഷ്യൻ്റെ ആയുസ്സും ആരോഗ്യം തീരുമാനിക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് സൂര്യനുണ്ട്. അപ്പോൾ ആ മനുഷ്യൻ്റെ ഗ്രഹനിലയിൽ സൂര്യൻ്റെ സ്ഥാനം എവിടെയാണ് എന്ന് നോക്കുന്നതും, അല്ലൻ സൂര്യൻ നിൽക്കുന്ന രാശിയുടെ ഉടമസ്ഥനായ ഗ്രഹം എവിടെ നിൽക്കുന്നു നോക്കുന്നതുമൊക്കെ ജ്യോതിഷികളുടെ രീതിയാണ്. ആ ആയുസ്സും ആരോഗ്യം വരണമെങ്കിൽ നമ്മൾ സൂര്യനെ പ്രാർത്ഥിച്ചാൽ മതി എന്നാണ് പണ്ട് മുതലേ ഭാരതീയർക്കുള്ള വിശ്വാസം. അതുകൊണ്ടാണ് ഗായത്രി മന്ത്രത്തിന് ഇത്രയധികം പ്രാധാന്യം ഉണ്ടായത്. ഗായത്രി സവിതാവായ സൂര്യനെ പൂജിക്കുന്ന മന്ത്രമാണ്. അപ്പോൾ സൂര്യനുണ്ടെങ്കിലേ ഭൂമിയുള്ളൂ. സൂര്യനിൽ നിന്നാണ് ഭൂമി ഉണ്ടായത്, ഭൂമിയിൽ നിന്നാണ് നമ്മളുണ്ടായത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കാണപ്പെട്ട ദൈവം സൂര്യനാണ്. ആ സൂര്യന് ഏറ്റവും അധികം ശക്തി കിട്ടുന്ന മാസമാണ് മേടമാസം. അതാണ് മേടമാസത്തിൻ്റെ പ്രാധാന്യം. മേടം ആരംഭിക്കുന്ന വിഷു, മേടം ഒന്നിൻ്റെ പ്രാധാന്യവും അതുതന്നെയാണ്.